S F I സംസ്ഥാന സെക്രട്ടറി ശ്രീ പി എം ആർഷോ നമ്മളോടൊപ്പം ടെലിഫോണായി ചേരുന്നുണ്ട്. ആർഷോ, ക്യാമ്പസുകളിൽ ചോര വീഴ്ത്തുക എന്ന ഏറ്റവും ഗൗരവതരമായ ഒരു സാഹചര്യമാണ് വീണ്ടും നമ്മുടെ മുൻപിലുള്ളത്. നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമീപകാലത്ത് നമ്മുടെ മുൻപിലുണ്ട്. ധീരജുണ്ട്, അഭിമന്യുവൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വേദനയായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനിടയിലാണ് വീണ്ടും ഇതാ മഹാരാജാസിൽ കെ എസ് യു ഫ്രറ്റേണിറ്റി സംഘത്തിന്റെ ആക്രമണം എസ് എഫ് ഐക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഗുരുതരമായ സ്ഥിതിവിശേഷത്തെ എങ്ങനെയാണ് എസ് എഫ് ഐ കാണുന്നത്?
അതിക്രൂരമായിട്ടുള്ള ആക്രമണമാണ് ഇന്നലെ രാത്രി മഹാരാജാസ് കോളേജിനകത്ത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അതേപോലെ തന്നെ കെ എസ് യുവിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി നാസർ, അതേപോലെ തന്നെ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അശ്വതി, രണ്ട് സഖാക്കൾക്ക് മാരകമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. നാസറിനെ വൈകാതെ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കണമെന്നുള്ളതാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ ആസൂത്രിതമായി തന്നെ ക്യാമ്പസിനകത്ത് ആക്രമണം അഴിച്ചുവിടുന്നതിന് വേണ്ടി രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും നിരന്തര ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ക്യാമ്പസിനകത്തൊരു അധ്യാപകനെ ഉൾപ്പെടെ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകർ ആക്രമിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നലെയും ഇന്നുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയും ബോധപൂർവം ക്യാമ്പസിനകത്ത് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങൾക്ക് ഈ ശ്രമങ്ങൾക്കിടയിൽ കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നിയന്ത്രിക്കുന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ക്യാമ്പസിൽ പോയ കാലത്ത് നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകർ അവർക്ക് പോയി ഇരിക്കാനൊരിടമില്ലാതെ അവർ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഭാഗമാവുകയും അങ്ങനെ ആ ക്യാമ്പ് പഴയ ക്യാമ്പസ് ഫ്രണ്ടുകാരാൽ നിയന്ത്രിക്കപ്പെടുന്ന നിലയിലേക്ക് കെ എസ് യു ഉൾപ്പെടെ ക്യാമ്പസിനകത്ത് മാറുകയും അവർ ആസൂത്രണം ചെയ്ത് പുറത്തുനിന്ന് ഗുണ്ടകളെ ഉൾപ്പെടെ പുറത്തുനിന്നുള്ള ക്രിമിനലുകളെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പസിനകത്ത് വീണ്ടും ഒരു അഭിമന്യു ആവർത്തിക്കണം എന്നുള്ള നിലയിലേക്ക് ആക്രമണ പരമ്പര അഴിച്ചുവിടുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയിലാണ് ഇന്നലെ S F I unit secretary ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ അതിമാരകമായ നിലയിലേക്കുള്ള അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇത് ഇത് തുടരാൻ വേണ്ടി പാടില്ല, ഇത് ആവർത്തിക്കാൻ വേണ്ടി പാടില്ല. ഏത് നിലയിലും ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളുടെ ജീവനെടുത്തെങ്കിലും ക്യാമ്പസിനകത്ത് നിലയുറപ്പിക്കുക എന്ന നിലയിലേക്ക് ഇത്തരം സംഘടനകൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്ന നില തന്നെ എസ് എഫ് ഐ സ്വീകരിക്കുമെന്നുള്ളതാണ്.
ഇവിടെ ആർഷോ, ഈ സമീപകാലത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ എസ് എഫ് ഐയെ പ്രതിരോധത്തിലാക്കുന്ന എത്രയോ നീക്കങ്ങൾ പ്രതിപക്ഷത്തിന്റെയും, അതായത് ഈ കെ എസ് യു അടക്കമുള്ള സംവിധാനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ കോളേജുകളിലും വലിയ ഭൂരിപക്ഷത്തോടെ എസ് എഫ് ഐ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തെ ഏത് വിധേനയും അട്ടിമറിക്കുക എന്നതാണോ ഈ തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്?
അല്ല, ഇതിനകത്ത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ ഇപ്പൊ ധീരജിന്റെ കൊലപാതകത്തിന് ശേഷം ഇങ്ങോട്ട് കെ പി സി സിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ കെ എസ് യുവിന്റെ യോഗങ്ങൾക്കകത്ത് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്താണ് കെ എസ് യുവിന്റെ യോഗങ്ങൾക്കകത്തടക്കം പറഞ്ഞിട്ടുള്ളത് ഇടുക്കിയിലുണ്ടായത് കോൺഗ്രസ് പാർട്ടിക്ക് ഉണർവേകിയ ഒരു സംഭവമാണെന്നുള്ളതാണ്. നിങ്ങളിത് ആവർത്തിച്ചു കൊള്ളുക, ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഇടുക്കിയിൽ ധീരജിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പിന്നീട് ഇങ്ങോട്ട് കെ പി സി സി എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്. നിഖിൽ പൈലിയെ ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന ഭാരവാഹിയാക്കി.
ധീരജ് വധക്കേസിലെ മറ്റു പ്രതികളിൽ ഒരാളെ ഇടുക്കിയിലെ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റാക്കി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കി. ഈ നിലയിൽ നിങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകരെ കൊന്നതിന് ശേഷം തിരിച്ചു വരൂ, നിങ്ങൾക്ക് നിങ്ങളെ സംഘടനാപരമായി ഉയർന്ന ഘടകങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും, ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകും, നിങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം ഒരുക്കും, നിങ്ങൾ എസ് എഫ് ഐക്കാരെ കൊന്നു തീർത്തിട്ട് വരൂ എന്നുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് കെ എസ് യുകാരെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയിൽ തന്നെയാണ് K P C C president പറഞ്ഞത്, ക്യാമ്പസുകൾക്ക് ചുറ്റും ഇടുക്കിയിൽ പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിന് സമാനമായ നിലയിൽ ക്യാമ്പസുകൾക്ക് ചുറ്റും പുറത്തുനിന്നുള്ള യൂത്ത് കോൺഗ്രസുകാരെയും കോൺഗ്രസുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ സംഘങ്ങളെ ഞങ്ങൾ രൂപപ്പെടുത്തി അവരുടെ അവരുടെ ഈ പറഞ്ഞ പോലെ പ്രസൻസ് ക്യാമ്പസുകൾക്ക് ചുറ്റും ഉണ്ടാകുന്ന നിലയിലേക്ക് സംഘടനാ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകും അടക്കമുള്ള ആഹ്വാനങ്ങളും വാദഗതികളും കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഉയർത്തിയതിന്റെ തുടർച്ചയിലാണ് ഈ നിലയിൽ പുറത്തുനിന്നുള്ള ക്രിമിനൽ സംഘങ്ങളടക്കം ക്യാമ്പസിനകത്ത് കയറുകയും എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ആക്രമിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ തുടർച്ചയിൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം കിട്ടും എന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് ഈ നിലയിലുള്ള ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആർഷോ, അങ്ങനൊരു പൊതുവായ യാഥാർത്ഥ്യം വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും ഈ പറയുന്ന കെ പി സി സി അധ്യക്ഷന്റെ പ്രസ്താവനകളടക്കം നിഖിൽ പൈലിയുടെയൊക്കെ പുതിയ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും പക്ഷേ ഈ അതിക്രമങ്ങളും അലമ്പുമെല്ലാം ഉണ്ടാക്കുന്നത് എസ് എഫ് ഐ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള വ്യാപകമായ ശ്രമം നമ്മുടെ ഇടയിൽ നടക്കുന്നില്ല. നമ്മൾ പതിവായി മാധ്യമങ്ങളിലടക്കം വരുന്ന വാർത്തകളിൽ നിന്ന് അതും അത് മനസ്സിലാക്കിയെടുക്കേണ്ടതല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഏത് നിലയും എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായി കേരളത്തിലെ പല മുഖ്യധാര മാധ്യമങ്ങളും വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ തുടർച്ചയിൽ തന്നെയാണ് ഇന്ന് ഈ രണ്ട് വിദ്യാർത്ഥികൾക്ക് മാരകമായ നിലയിൽ ആക്രമിക്കപ്പെട്ട് വലിയ പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ കഴിയുന്ന ഘട്ടത്തിലും കേരളത്തിലെ പല മുഖ്യധാര മാധ്യമങ്ങളും ഈ ഘട്ടത്തിലും മൗനം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിർബന്ധിതമായി എന്താ എസ് എഫ് ഐ നേതാവിന് എസ് എഫ് ഐ നേതാവ് ആക്രമിക്കപ്പെട്ടു എന്നുള്ള നിലയിലേക്ക് ഒരു ഫ്ലാഷ് ന്യൂസ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോഴും ആരാക്രമിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചോ മറ്റ് വിശദാംശങ്ങളോ നൽകാതെ ഈ പറഞ്ഞ ആളുകളെ വെള്ളപൂശുകയും അതേപോലെ തന്നെ എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഒരു പൊതുബോധ നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പേസ് ഒരുക്കുകയും ചെയ്യുന്നതിനകത്ത് പല മുഖ്യധാര മാധ്യമങ്ങളും വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വിമർശനം പോയ കാലത്ത് ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് വിമർശനം ശക്തമായി തന്നെയുണ്ട്.
ശരി, ഓക്കെ, thank you. വളരെയധികം നന്ദി ശ്രീ പി എം ആർഷോ ഈ അവസരത്തിൽ സംസാരിച്ചതിന്.